വെറുതെ നനക്കാന്നല്ലാതെ ആ പന്നിയാൾ ഇറങ്ങിയിട്ട് ഫുള്ള് കുത്തി നാസാക്കല്ലേ. നായിച്ചത് മുഴുവൻ വെറുതെ ആകുക. ഹൈ, പടച്ച തമ്പുരാനെ, എത്ത് ജന്തു അത്? ഓയ്, പടച്ച തമ്പുരാനെ, എത്തത് ജന്തു? വിടല്ലേ ആ കുന്തം വിടല്ലേ. ആരാണ് ഇജ്ജ്?
நான் மலையேறி மாணிக்கம்.
എന്നിട്ട് എന്താ മലീന്നൊക്കെ ഇറങ്ങിക്കണു നാട്ടിക്ക്?
என்னோட எல்லா மிருகம் போய்.
മൃഗങ്ങൾ പോകെ. അന്നെ ഇവിടെ നിന്നാലേ നാട്ടുകാർ മുള്ളമ്പന്നിയാണ് ഇറങ്ങണ, തച്ചുല്ലോ. ബാ, ഇവിടെ വന്നാ. ഞാൻ എന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞ.
என்னோட மிருகங்கள் குடும்பங்கள் ஒக்க போய்.
ആ മൃഗങ്ങളാ എന്റെ കുടുംബം.
ஆமா, ஒரு மனுஷா அபார கொண்டு போய்.
മനസ്സിച്ചാതെ കൊണ്ടുപോയിക്കേ.
നിന്റെ മാതിരി ഒരു മണാസ.
ആ മനസ്സം വന്ന് കൊണ്ടുപോയിന്നോ? ഏ നുലോളിച്ചണ്ട, എന്റെ സാധനങ്ങളെ ഞാൻ കണ്ടക്കണു, കൂട്ടിലാണ് ഇട്ടേക്കണ്ടേ.
കൂട്ടിലുള്ള നീ പാത്തിയോ?
ആ ആ പാത്തി.
നീ ശരിക്ക് പാത്തിയോ?
ശരിക്ക് പാത്തി കുറച്ച് അർത്ഥം.
നീ കണ്ണാള് പാത്തിയോ?